ഒന്നാം നാളുല്ലാസയാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാളുല്ലാസയാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാളുല്ലാസയാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. നാലാം നാളുല്ലാസയാത്ര പോയപ്പോൾ നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. അഞ്ചാം നാളുല്ലാസയാത്ര പോയപ്പോൾ അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ആറാം നാളുല്ലാസയാത്ര പോയപ്പോൾ ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ഏഴാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ ഏഴ് ഏത്തയ്ക്ക ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. എട്ടാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ എട്ട് പൊട്ടയ്ക്ക ഏഴ് ഏത്തയ്ക്ക ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ഒമ്പതാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ ആ ഒമ്പത് അമ്പഴങ്ങ എട്ട് പൊട്ടയ്ക്ക ഏഴ് ഏത്തയ്ക്ക ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. പത്താം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ പത്ത് വത്തയ്ക്ക ഒമ്പത് അമ്പഴങ്ങ എട്ട് പൊട്ടയ്ക്ക ഏഴ് ഏത്തയ്ക്ക ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു.